ഹലോ, ചേട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. പക്ഷെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിടാൻ കുറച്ച് വൈകി. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ വർക്ക് ഫ്രം ഹോം ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ഇനി ഡിഞ്ചുവിന്റെ കല്യാണമൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ അതിന്റെ കുറച്ച് പ്രിപ്പറേഷനിലായിരുന്നു. അരുൺ ചേട്ടന്റെ കല്യാണം നമ്മൾ അടിച്ചു പൊളിച്ചു കേട്ടോ. ഇതായിരുന്നു അബിയുടെ ഔട്ട്ഫിറ്റ്, ഇതായിരുന്നു എന്റെ സാരി. സാരിയൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടല്ലേ. യമുന റാണിനെ കാണാൻ പോകുമ്പോഴുള്ള ഒരു സീൻ ഓർമ്മ വന്നു എന്ന് കുറെ കമന്റ്സ് ഞാൻ കണ്ടു ഡിഞ്ചുവിന്റെ വീഡിയോനകത്ത്. അപ്പോഴാണ് നമ്മൾ വിചാരിച്ചത്, പക്ഷേ നമുക്ക് ആ റീൽസ് ചെയ്യാമായിരുന്നു. കുർബാന കഴിഞ്ഞ് പെണ്ണിനെയും ചെക്കനെയും വീടിനകത്ത് കയറ്റിയതിന് ശേഷം നൈറ്റ് ആയിരുന്നു കേട്ടോ നമ്മുടെ ഫംഗ്ഷൻ. കല്യാണ പെണ്ണും ചെക്കനും വന്ന കാർ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഡെക്കോറും അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ച് നാൾക്ക് ശേഷമാണ് ഇത്രയും നല്ലൊരു ഡെക്കോർ ഞാൻ കാണുന്നത്. ഒരു സൈഡിൽ നിന്ന് സ്മോക്ക്, ഒരു സൈഡിൽ നിന്ന് ബബിൾസ്, അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു എല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഫാമിലി ഫംഗ്ഷൻസ് വന്നാൽ നമ്മുടെ ഒരു ഡാൻസ് നിർബന്ധമാണല്ലോ. പതിവ് പോലെ ഞങ്ങളത് കോളാക്കി കൊടുത്തിട്ടുണ്ട്. കുറേ സ്റ്റെപ്പ് തെറ്റിച്ചിട്ടുണ്ടെങ്കിലും നാലുപേരും ചിരി നിർത്തിയിട്ടില്ല. എവിടെ നിന്നാണോ ഈ ഒരു കോൺഫിഡൻസ് എന്ന് അറിയില്ല. പക്ഷെ എന്തായാലും നമ്മൾ എൻജോയ് ചെയ്തിട്ടോ. ലാസ്റ്റ് ആയപ്പോ ദാ കല്യാണ പെണ്ണിനും കല്യാണ ചെക്കനും നടുക്ക് നിർത്തി അവരെ കൊണ്ട് നമ്മൾ ഡാൻസ് ചെയ്യിപ്പിച്ചു. കല്യാണം ഉഷാറായിട്ടോ. അപ്പൊ ശരി, പിന്നെ കാണാം. ബായ്.